ആ, അവിടെ നോക്ക്. ഓ, ഒന്നുമില്ല. ആ, ആ, ഛെ.
അല്ല, ഇതാര്? അഡ്വക്കേറ്റ് വർഗീസ് തരകന്റെ ഓഫീസിൽ രാത്രി സമയത്ത് അബ്കാരി കോൺട്രാക്ടർ രാജഗോപാലൻ മുതലാളിക്ക് എന്താണാവോ കാര്യം? ഇവനാരാ? ഓ, കള്ളത്താക്കോലിട്ട് വാതിൽ തുറന്നു തന്നത് ഇവനായിരിക്കും. നിന്നെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോടാ. ആ കരിപ്പുഴ കൊലക്കേസിൽ എത്രാം പ്രതിയായിരുന്നു നീ? മൂന്നാം പ്രതിയോ നാലാം പ്രതിയോ? പറയടാ.
നാലാം പ്രതി.
ആ, അങ്ങനെ പറ. നിന്നെ ഞാൻ ക്രോസ് ചെയ്തിട്ടുണ്ടല്ലോടാ. അല്ല മിസ്റ്റർ രാജഗോപാൽ, നിങ്ങൾ അന്വേഷിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. കരുണാകരൻ മുതലാളിയുടെ വിൽപ്പത്രം. നിങ്ങളെപ്പോലുള്ള പെരുങ്കള്ളന്മാർ ജീവിക്കുന്ന ഈ നാട്ടിൽ വിൽപ്പത്രമൊക്കെ ഓഫീസിൽ സൂക്ഷിക്കാൻ മാത്രം മണ്ടനാണോ ഞാൻ? അത് വളരെ സുരക്ഷിതമായി ഒരു പ്രധാനപ്പെട്ട ബാങ്കിന്റെ ലോക്കറിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
വിൽപത്രമേ ഇല്ലെന്നാണല്ലോ വക്കീൽ പറഞ്ഞിരുന്നത്.
അതെ.
ചതിക്ക് പകരം ചതി.
ഓ,
എൻ്റെ വഴി മുടക്കിയാൽ ഞാൻ എന്തു ചെയ്യുന്നു കാണിച്ചു തരാം.
അയ്യോ, കാണിച്ചു തരേണ്ടത് ഞാനല്ലേ മുതലാളി. എൻ്റെ ഓഫീസിൽ അതിക്രമിച്ച് കയറിയതോ തെറ്റ്, വിൽപ്പത്രം എടുക്കാൻ ശ്രമിച്ചത് തെറ്റ്. താൻ ചെയ്തത് രണ്ട് ക്രിമിനൽ കുറ്റങ്ങളാ. വർഷങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വരും. പക്ഷേ തൽക്കാലം ഞാൻ നിങ്ങളെ വെറുതെ വിടുന്നു. പേടിച്ചിട്ടല്ല, നിങ്ങൾ എൻ്റെ സ്നേഹിതൻ കരുണാകരൻ മുതലാളിയുടെ ബന്ധുവായി പോയതുകൊണ്ട്.
ഈ കളി ഇവിടം കൊണ്ട് തീരുന്നില്ലേ വക്കീലെ?
ഇല്ല, എനിക്കറിയാം.
താൻ അനുഭവിക്കും, നോക്കിക്കോ.
ഓ ഓ, വേഗം ചെല്ല്.
വാടോ.
Good night. Body guard കൂടി ചെല്ല് ചെല്ല്. അപ്പോ വക്കീലാഫീസും സുരക്ഷിതമല്ല.
പിന്നെ വെറുതെ ഓരോന്ന് കഥ പടച്ചു വിടുന്നതാ. ഈ പേക്കോലത്തിന് 400 കോടിയോ? നല്ല കാര്യായി. മാറി ഉടുക്കാൻ ഒരു കോടി പോലും ഇല്ലാത്ത സൈസാ.
ചുമ്മാ ആരാണ്ട് പുളു അടിച്ചതായിരിക്കും ചേച്ചി. അതൊക്കെ വിശ്വസിക്കാൻ ഇവിടെ ഉള്ളവരും.
എന്നാലും വെറുതെ പുളു അടിച്ചോണ്ട് വന്നാ കോമളത്തിന്റെ അച്ഛൻ സമ്മതിക്കോ? എനിക്ക് തോന്നുന്നില്ല.
എന്തെങ്കിലും വാസ്തവം കാണും.
കോമളത്തിന്റെ അച്ഛനാരാ? മജിസ്ട്രേട്ടോ?
എന്റെ അച്ഛനെ അനിരുദ്ധൻ ചിറ്റപ്പനെ പോലെയല്ല, വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നല്ലപോലെ അറിയാം.
വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താടി നിന്റെ അച്ഛന് വല്ല പിടിപ്പുണ്ടോ? കേറിയ കാലം തൊട്ട് അങ്ങേര് ഓവർസീറാ. കൂടെ കേറിയവരൊക്കെ എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്തു.
അല്ല, കേറിയത് വർക്ക് സൂപ്രണ്ടായിട്ടാ. പ്രൊമോഷൻ കിട്ടിയാ ഓവർസിയർ ആയത്. പിന്നെ പ്രൊമോഷന് വേണ്ടി ശ്രമിച്ചില്ല. ഭാര്യയും മോളെയും കാണാതെ വല്ല നാട്ടിലും ചെന്ന് ജോലി ചെയ്യാൻ വയ്യാത്തോണ്ട് പ്രൊമോഷൻ വേണ്ടാന്ന് വെച്ചു.
കഷ്ടം.
അല്ലേലും കുറച്ച് കഴിവ് കുറഞ്ഞതാണെന്നിരിക്കട്ടെ, അത് ഞാനങ്ങ് സഹിച്ചു. 6ാം ക്ലാസ്സിൽ 4 തവണ തോറ്റ നിന്റെ കെട്ടിയോനെക്കാട്ടിയും ഭേദം എന്തായാലും.
ദേ, ഞാനൊരു കാര്യം പറയാം. എന്റെ ഭർത്താവിനെ കൊച്ചാക്കി വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
ആരാ ആദ്യം പറഞ്ഞത്? കുഞ്ഞമ്മയല്ലേ? എന്റെ അച്ഛനെ പറഞ്ഞ ഞാൻ കേട്ടോണ്ടിരിക്കത്തില്ല.
ആ, അത് പിന്നെ നിനക്ക് നിന്റെ ഭർത്താവിനും ചെലവിനായിരുന്നു നിന്റെ അച്ഛനാണല്ലോ.
മരുമോടെ അച്ഛന്റെ കയ്യിൽ നിന്ന് ചെലവിന് വാങ്ങിക്കുന്നതിനേക്കാൾ ഭേദം എന്തുകൊണ്ടും.
ദേ ചേച്ചി, നിങ്ങൾ എന്റെ ചേച്ചിയാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല.
അല്ലല്ലേ നീ എന്നാ എന്നെ ചേച്ചിയാണെന്ന് കരുതിയിട്ടുള്ളത്? കയ്യിൽ കാൽ കാശില്ലാന്ന് നരകിച്ച സമയത്ത് വേണമായിരുന്നു. അന്ന് എന്റെ കാല് തിരുമ്മ നല്ല മിടുക്കായിരുന്നു.
ഓ,
ആ, അന്ന് എന്റെ വാങ്ങിച്ച 50 രൂപ ഇപ്പോഴും കുഞ്ഞമ്മ തിരിച്ചു തന്നിട്ടില്ല. എനിക്ക് വല്യമാവൻ വിഷ്കൈ നീട്ട് തന്ന പൈസയായിരുന്നു.
ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
ആ ഓ,
ആ,
എന്തു ഇത് ചന്തയാ? മനുഷ്യനിവിടെ വലിയ വലിയ പ്രശ്നങ്ങളിൽ കിടന്ന് ഉഴലുമ്പോഴാ നിങ്ങളുടെ ഒരു തമ്മിത്തല്ല്. എന്തുവാ അമ്മ ഇവിടുത്തെ പ്രശ്നം?
എന്തുവാ?
ആ തമിഴത്ത് വലിയ പൈസക്കാരിയാണെന്ന് ആരാണ്ട് പുളു അടിച്ചെന്നാ പറഞ്ഞത്, കേട്ടില്ലേ? അവർക്ക് 400 കോടിയുടെ സ്വത്തുണ്ടെന്ന്, കോയമ്പത്തൂരിലും തിരുപ്പൂരിലും തുണിമില്ലുണ്ടെന്ന്. പുളു, ഒന്നാന്തരം പുളു.
ഏയ്, പുളൂന്നും ആണെന്ന് തോന്നുന്നില്ല. ആ ഇൻസ്പെക്ടർ അരവിന്ദൻ സാറ് അങ്ങനെ കള്ളം പറയുന്ന ആളല്ല. അങ്ങേര് കോയമ്പത്തൂർ പോയെന്നുള്ളത് നേരാ. കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക. 400 കോടി ആസ്തിയുള്ള കമ്പനിയാണ് പോലും അത്.
അയ്യോ, ഈ അയ്യോ പാവത്തിനോ?
ആ
എന്റെ അമ്മേ, 400 കോടി പോയിട്ട് 4 രൂപയുടെ ആസ്തി ഉണ്ടെന്ന് തോന്നത്തില്ലല്ലോ.
ആ അതാണ് അവരുടെ മിടുക്ക്. അല്ലേലും വലിയ കാശുകാരൊക്കെ എപ്പോഴും പാവങ്ങളായിട്ടേ നടക്കൂ.
ആ, അയ്യോ,
അതുകൊണ്ടാ അവരുടെ പൈസ ഇരിക്കുന്നത്. ആ
എന്നാലും മനുഷ്യരല്ലേടാ മോനെ, ഒരു നല്ല സാരി ഉടുക്കണമെന്നോ ഒരു മാല വാങ്ങിച്ചിടണമെന്നോ തോന്നാതിരിക്കുവോ?
ആ, ഒന്നുമില്ലേൽ ഒരു നല്ല ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കണമെന്ന് തോന്നാതിരിക്കോ?
ആ സന്തോഷം. നിങ്ങൾക്കൊക്കെ എപ്പോഴും സാരിയുടെയും ഫാസ്റ്റ് ഫുഡിന്റെയും കാര്യമുള്ളൂ. അവർക്കിതൊന്നും ആയിരിക്കില്ല താല്പര്യം.
എന്റെ അഭിപ്രായം നിങ്ങളാരെല്ലാം പോയി അന്വേഷിക്കണമെന്നാ. വല്ലവരും പറയുന്നത് പാടെ വിഴുങ്ങണ്ട.
അത് ശരിയാ.
ഞാൻ പോവാം, കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് വരാം. ഇതിനൊക്കെ ഒരു പ്രത്യേക മിടുക്ക് വേണം അല്ലേ അമ്മേ?
ഓ, ഒരു മിടുക്കനെ.
എന്താടാ?
ഞാൻ അന്വേഷിച്ചു പോയിക്കോളാം.
സുല്ല് തന്നെ പോയാ ഞാനും കൂടെ വരും. ആ,
അങ്ങനെ തന്നെ പോയാൽ ശരിയാവത്തില്ല. പ്രസാദും പ്രഭയും കൂടെ വരും.
ആ,
പ്രഭയ്ക്കാണ് തമിഴ് മനസ്സിലാവും. റൊമ്പ നല്ല പേസും.
പേശും പേശും. പ്രഭ പോയാ ഞാനും വരും.
അതെ അതെ അതെ, നിർത്ത്. നമുക്ക് നാലുപേർക്ക് ഒരുമിച്ച് പോവാം, മതിയോ?
വേണ്ട വേണ്ട, എല്ലാരും കൂടി അങ്ങനെ പോയാൽ ശരിയാവത്തില്ല. ഒരു കാര്യം ചെയ്യട്ടെ, സുനിലും പ്രസാദും കൂടി പോയിട്ട് വരട്ടെ.
അങ്ങനെയെങ്കിൽ അങ്ങനെ.
നമുക്കറിയണമല്ലോ ഈ ദരിദ്രവാസി വിശാലാക്ഷിക്ക് കഞ്ഞി കുടിക്കാൻ വകയുണ്ടോന്ന്.
എടാ, നീ നല്ലോണം അന്വേഷിക്കണം. 2-3 ദിവസം കോയമ്പത്തൂര് താമസിച്ചാലും വേണ്ടുകയില്ല. അവരും വല്യേട്ടനുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് സ്ഥാപിക്കാൻ തെളിവുമായിട്ട് വേണം തിരിച്ചു വരാൻ.
നീ എന്തിനാ വെറുതെ അവര് പറയുന്നതൊക്കെ കേൾക്കാൻ നടക്കുന്നത്? അവർക്ക് ഭ്രാന്താ, പൈസയോടുള്ള ഭ്രാന്ത്. അവരെന്തെങ്കിലും പറയട്ടെ, നമുക്കെന്താ?
അതല്ലമ്മേ, എന്തിനാ ഒരു കാര്യമില്ലാതെ അമ്മായി നമ്മളെ പറ്റിച്ചത്? കാശില്ലാത്തവർ കാശുള്ളവരായിട്ട് അഭിനയിക്കുന്നത് മനസ്സിലാക്കാം, മറ്റുള്ളവരുടെ ബഹുമാനം കിട്ടാനാണെന്ന് പറയാം. ഇതിപ്പോ ഒരുപാട് കാശുള്ള ഒരാള് എന്തിനാ ഒരാവശ്യമില്ലാതെ സ്വയം കൊച്ചാവുന്നതും ഇവിടെ കിടന്ന് നരകിക്കുന്നതും?
അവര് പറയുന്നത് കേട്ട് നീ കിടന്ന് കയറ് പൊട്ടിക്കണ്ട. അവരങ്ങനെ പലതും പറയും. പണ്ടേ ആരേലും എന്തെങ്കിലും പറഞ്ഞാ അതും പറഞ്ഞ് വീർപ്പിച്ചോണ്ട് നടക്കുന്ന ടൈപ്പാ ലളിത. അതെ, സരോജും അതെ. അവര് പറഞ്ഞതുകൊണ്ടത് സത്യമാകണമെന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടത്തി പറയും. അതുവരെ നമ്മൾ ചോദിക്കാനും പോണ്ട, പറയാനും പോണ്ട.
എന്താ അമ്മയും മോളും കൂടി ഒരു ചർച്ച? എന്താ പ്രശ്നം? ചേട്ടത്തിന്നെന്തോ പറയുന്നു കേട്ടല്ലോ.
ഓ, ചേട്ടത്തിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് പറയുമെന്ന് പറഞ്ഞതാ, അങ്ങോട്ട് ചോദിക്കണ്ടെന്ന്.
അങ്ങനെ പറയാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം
ഉണ്ട്. ഇവിടെ വലിയ ചർച്ച നടക്കുന്നു, അമ്മായിക്ക് 400 കോടിയുടെ സ്വത്തുണ്ടെന്ന്. എന്നിട്ടും എന്തിനാണ് ദരിദ്രവാസിയായി അഭിനയിക്കുന്നതെന്ന് സംശയം. എനിക്കും ആ സംശയമുണ്ട്. അവര് പറയുന്നത് സത്യമാണോ അമ്മായി?
ആണെങ്കിൽ നിനക്ക് എന്നോട് സ്നേഹം കൂടുമോ അതോ കുറയുമോ?
കൂടുകയില്ല, കുറയുകയില്ല.
എന്നാ പിന്നെ ഞാൻ സത്യം പറയാം. നിന്റെ അമ്മായി ദരിദ്രവാസിയൊന്നുമല്ല, അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള സ്വത്തൊക്കെ ഉണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ സുശീലേ, പൈസയുടെ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ടെന്ന്. നമുക്ക് വേണ്ടത് താനേ വന്നോളുമെന്ന്.
ആ, പക്ഷെ ചേട്ടത്തി അതിന്റെ കാരണം പറഞ്ഞില്ല.
കോയമ്പത്തൂര് 40 കൊല്ലം മുമ്പ് ഒരു പെണ്ണ് ഒരു ചെറുപ്പക്കാരനെ പ്രേമിച്ചു. അയാൾ നല്ലവനാണെന്ന് അവൾ കരുതി. പാവം, അവളൊരു വിഡ്ഢി. അയാള് അവളെ ചതിച്ചു. അതറിഞ്ഞ് അവളുടെ അച്ഛൻ ഹൃദയം പൊട്ടി മരിച്ചു. അന്നത്തെ ആ പെണ്ണിന്റെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ല മോളെ. വയറ്റിലൊരു ജീവൻ, നാട്ടുകാരുടെ മുമ്പിൽ പിഴച്ചു വിളന്ന മാനക്കേട്. ആരും അഭയം തന്നില്ല. അവസാനം അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരമ്മാവനാണ് തുണയായത്. അത് കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ പിണങ്ങിപ്പോവുകയും ചെയ്തു. എന്നിട്ടും മാമൻ എന്നെ കൈവിട്ടില്ല. മുരുകൻ 5 വയസ്സായപ്പോ മാമൻ പെട്ടെന്ന് മരിച്ചു. അതിനുശേഷം മുരുകനെയും ബാലുവിനെയും വളർത്തേണ്ട ചുമതല എനിക്കായി.
മാമന്റെ ഫാക്ടറിയുടെ ചുമതലയെ എനിക്കായി.
ആരാണ് ഈ ബാലു?
അവനും എൻ്റെ മകൻ തന്നെ. നിങ്ങളെ അവിടെ കൊണ്ടുപോയി കാണിക്കണമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവിടെയുള്ളവരെ മട്ട് കണ്ടപ്പോ എവിടം വരെ പോവുമെന്ന് നോക്കാന്ന് വിചാരിച്ചു. അമ്മായിക്ക് വയസ്സായില്ലേടി. വയസ്സ് ചെല്ലുമ്പം കുറച്ച് കുറുമ്പും കൂടും.
നല്ല നുള്ളുകൊള്ളാഞ്ഞിട്ടാ. എന്നിട്ട് ആ കമ്പനിയുടെ കാര്യം പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, മാമൻ മരിച്ചപ്പം ജീവിതത്തിന്റെ ആഴം ഞാൻ കണ്ടു. ഞാൻ പാടുപെട്ട് ജോലി ചെയ്തു, ഇംഗ്ലീഷ് പഠിച്ചു. മോളെ, ഒരു സ്ത്രീ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ ബിസിനസ് രംഗത്തും ഉയരങ്ങളിലെത്താം. ഞാനത് തെളിയിച്ചവളാ.
ആ മാമന്റെ കമ്പനി വളരെ വലിയ കമ്പനിയാക്കിയത് അമ്മായിയാണോ?
എടേ, നമ്മൾ ജീവിക്കാൻ വേണ്ടി നടന്നു പോകുമ്പോൾ ചിലര് കല്ലെറിയും. ഏറ് കൊള്ളാതിരിക്കാൻ നമ്മൾ ഓടും. ഓടിച്ചെന്ന് നിൽക്കുന്നത് ചിലപ്പോ ഒരു കൊട്ടാരത്തിലായിരിക്കും.
എന്നാലും ഇത്ര വലിയ കമ്പനി.
ആ, അതൊക്കെ നല്ല രസമുള്ള കഥകളാണ്. ഇപ്പൊ പറഞ്ഞാ തീരൂല്ല. സുശീലേ, ഇങ്ങോട്ട് വാ. ആ പുളിങ്കറിക്ക് ഉപ്പൊന്ന് നോക്ക്.
അല്ല, മുരുകൻ ചേട്ടന്റെ കൂടപ്പിറപ്പ് ആ ചേട്ടനെ കുറിച്ച് അമ്മായി ഒന്നും പറഞ്ഞില്ല.
എന്തു പറയാൻ, രണ്ട് കണ്ണുകൾ തമ്മിൽ എന്താടി വ്യത്യാസം? ഒന്ന് കോങ്കണ്ണായിന്നിരിക്കട്ടെ, നമ്മളത് കുത്തിപ്പൊട്ടിക്കോ? ഇല്ലല്ലോ.
അതെന്താ അമ്മായി അങ്ങനെ പറഞ്ഞത്?
രണ്ടുപേരും എനിക്ക് ഒരുപോലെയാ. മുരുകന് പഠിപ്പില്ല, ലോകപരിചയവും ഇല്ല. ബാലുവിന് ഒരുപാട് പഠിപ്പ്, ലോകപരിചയം, തന്ത്രം, ബുദ്ധി എല്ലാം ഉണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ ദൈവത്തിനോട് ചോദിക്കും, എന്തിനാ രണ്ടുപേർക്കും തുല്യമായി എല്ലാം കൊടുക്കാതെ നന്മ മുഴുവനും ഒരുത്തനും തിന്മ മുഴുവനും മറ്റൊരുത്തനും കൊടുത്തതെന്ന്. ആ, ആർക്കറിയാം, കഴിഞ്ഞ ജന്മത്തെ കർമ്മഫലം തീർക്കാൻ ഇങ്ങനെ ദൈവം ചിലത് തന്നുവിട്ടതായിരിക്കും.
ആർക്കാ നന്മ മുഴുവനും കിട്ടിയത്?
അത് നീ വഴിയേ മനസ്സിലാക്കും. ഇപ്പൊ വാ, അടുക്കളയിലെ നൂറുകൂട്ടം പണിയുണ്ട്.
വല്യമാവന്റെ മകൻ മുരുകൻ. അപ്പൊ ബാലുവിന്റെ അച്ഛനാരാ?
അത് നമ്മൾ അന്വേഷിക്കുന്ന എന്തിനാ? ആവശ്യം വരുമ്പോ ചേട്ടത്തി തന്നെ പറഞ്ഞുതരും. ഒരു പ്രസവത്തിൽ 2 കുട്ടികളായിക്കൂടെ?
അപ്പൊ മുരുകൻ ചേട്ടനെ പോലെ തന്നെ ആയിരിക്കോ ബാലു?
എനിക്കറിഞ്ഞൂടാ.
ശ്ശെ, ഒരു വല്ലാത്ത സസ്പെൻസ്.
സുനിലേ, ഇവിടെ KSRTC ബസ്സൊന്നും കാണുന്നില്ലല്ലോ.
പകരം ഓട്ടോറിക്ഷയുണ്ട്, ബാക്കിൽ മഞ്ഞ നിറോ.
ആ, തമിഴ്നാട്ടിൽ തമിഴാണ് കേട്ടാ.
അല്ലടാ, ഹിന്ദി.
ഇതിപ്പോ ആരോട് പോയി ചോദിക്കും?
നിന്റെ അച്ഛൻ പണ്ട് ഇവിടെ ഇവിടെ അല്ലായിരുന്നോ?
എൻ്റെ അമ്മോ.
യോ ദൈവമേ, ഡേ ഇത് വീടല്ല. ആ ഇൻസ്പെക്ടർ അരവിന്ദൻ പറഞ്ഞതുപോലെ ഇതൊരു പാലസ് തന്നെ. എന്റെ അമ്മേ,
വൻ സെറ്റപ്പ് തന്നെ കേട്ടോ.
3 കാറ്.
ഇതാണ് ആ തള്ളയ്ക്ക് അത്ര അഹങ്കാരം കണ്ടത്. കേട്ടിട്ടില്ലേ, പൈസയുണ്ടെങ്കിൽ താനെ കുറിച്ച് തലക്കനവും ശക്തിയും കാണും മനുഷ്യർക്ക്.
എന്നാലും ഇതെന്തുവാ, കാഴ്ച ബംഗ്ലാവോ?
ഷോ, എഴുന്തിര് എഴുന്തിര്, എഴുന്നേക്ക എഴുന്നേക്ക.
என்ன வேணும்?
ബാലസുബ്രഹ്മണ്യത്തെ ഒന്ന് കാണണം.
என்னடா உனக்கு அவ்வளவு திமிரு?
ആ
பாலு சார் அப்படியா கூப்பிடுறது?
ആ
கொன்னுடுவேன், ஜாக்கிரதை.
അല്ല, കാര്യം അറിയാതെ ബഹളം വെക്കല്ലേ അണ്ണാച്ചി.
നീ കൂടെ പറ.
ഞങ്ങള് അദ്ദേഹത്തിന്റെ ബ്രദേഴ്സ്.
ആ, കസിൻ ബ്രദേഴ്സ്.
പോയി ഒന്ന് പറഞ്ഞിട്ട് വാ
பிரதேர்ஸ் ஆயிருந்தா போய் ஃபோன் பண்ணி சொல்லு, அவர் உள்ள விடுறதுக்கு பெர்மிஷன் கொடுப்பாரு.
ഓ, ഇതിപ്പോ എന്തോ പറയൂടെ?
അണ്ണാച്ചി.
പറ പറ പറ.
ഞങ്ങള് കേരളാവിന്ന് വരുന്നു, മനസ്സിലായ?
അതായത് ഗോഡ്സ് ഓൺ കൺട്രി, നിറയെ തെങ്ങ് തേങ്ങ. ഞാൻ പറഞ്ഞു തന്നൂല, പറ പറ.
അവിടെ വിശാലാക്ഷി അമ്മ പറഞ്ഞിട്ട് വരുന്നു.
ആ, വിശാലാക്ഷി അമ്മാൾ.
ഒന്ന് മിണ്ടാരിടാ.
ആ, എന്നാ നീ പറ.
அம்மாவா? அப்படியா? சரி உள்ள போங்க.
ആ മനസ്സിലായടാ.
ഞാൻ വിശാലാക്ഷി അമ്മാൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായി. നിന്റെ ഭാഷ പാണ്ടിക്ക് മനസ്സിലായില്ല. ഇനി എല്ലാം ഞാൻ സംസാരിച്ചോളാം, വാ.
2 ഡിഷാന്റിനാ.
ഷോ, പോകുമ്പോ ഒരെണ്ണം ചോദിക്കായിരുന്നില്ലേ, കടം തരുമായിരിക്കും.
നിനക്ക് ഫാഷൻ ചാനൽ കാണാനല്ലേ?
ഷോ,
ഒരു കൊട്ടാരത്തിൽ കയറിയ ഫീലിംഗ്.
ആ ആ
നീ പത്മനാഭപുരം പാലസിൽ പോയിട്ടുണ്ടാ?
ഇല്ല.
എങ്കിൽ ഇനി നീ പോണ്ട. ഇട ഇതുപോലെ തന്നെ.
ആ,
ഷോ, ഈ സ്ഥലവും വീടും തന്നെ എത്ര കോടി രൂപ വരും?
ദൈവമേ, അപ്പം മില്ലും കൂടെ ചേർന്നാലോ? പിന്നെ കടവുളേ.
ദൈവമല്ല, കടവിളേ. ഇനി നമ്മളും തമിഴ് പറഞ്ഞ് പഠിക്കണം.
ആഹാ, എന്നുവെച്ചാ?
തല്ലുങ്ക മാറി നിൽക്കാൻ.
ഓഹോ, നല്ല മരപ്പണി. ഷോ,
ഏ ഡാ, ഇത് കണ്ടോ ദശാവതാരം.
കുട്ടിയാന. ഹായ്, എന്തൊരു രസം. കുറച്ച് ദൂരം സഞ്ചരിക്കാം.
ഏയ് എനിക്ക് ആരെങ്കിലും കാണും.
വേണ്ടേ?
എനിക്ക് വേണ്ട, പോക്കറ്റ് കിട്ടോ.
പോകുമ്പോ ബാഗ് ഇട്ടുകൊണ്ട് പോവാം. നല്ല മസില്.
ഹോ, ദോ അത് നോക്ക്. എടാ, ഇതാണ് സാലപഞ്ചികമാർ. നീ അമ്പലത്തിൽ കണ്ടിട്ടില്ലേ?
നിധി വല്ലതും കാണുമെന്തോ?
തുറക്കല്ലേ, അതിനകത്ത് പാമ്പായിരിക്കും.
ഒന്നുമില്ല.
Hey, what you want?
എവിടെ?
ആരാ ഇത്?
ആ,
Who sent you in?
അല്ല, ഞങ്ങള് വിശാലാക്ഷി അമ്മാളുടെ ബന്ധുക്കൾ.
ഞാൻ പറഞ്ഞു തന്നൊക്കെ പറ.
അന്ത അമ്മ എൻ ഭാര്യയുടെ അമ്മായി.
ഓ ഓ, ഇത്
അമ്മായിയാ? അമ്മായി എന്നെ അത്തെ?
അതെന്തോ?
എൻ അമ്മായി എപ്പടി ഉന്മനവിക്ക് അത്തയാവാർ? Very interesting.
നിങ്ങൾ മിസ്റ്റർ ബാലു അല്ലേ? ബാലസുബ്രഹ്മണ്യം.
Yes, I am Balu. But who are you?
പറഞ്ഞു തരുമ്പോൾ ഞെട്ടും. ഞാൻ സരോജമ്മയുടെ മകൻ.
ഞെട്ടിയില്ല?
ഇത് ലളിതമ്മയുടെ മരുമോൻ.
ആ, ഇപ്പൊ ഞെട്ടി. ഇവരച്ഛന്റെ പെങ്ങളെ അമ്മായിന്ന് വിളിക്കോ അപ്പച്ചിന്ന് വിളിക്കോ?
അത്തേ.
തത്തയാ?
തത്തയല്ല, അത്തേ. ബാലു പറഞ്ഞത് കേട്ടില്ലേ നീ?
ഓ,
Who is that Saroja അമ്മായി, ലളിതമ്മായി?
യോ
എനിക്ക് അമ്മായിമാരില്ല, അമ്മാവന്മാരുമില്ല, എന്തിന് അച്ഛൻ പോലുമില്ല.
യോ.
അതെന്താ ബാലു അങ്ങനെ പറയുന്നത്? അച്ഛനില്ലായിരിക്കുവോ? ബാലുവിന്റെ അച്ഛൻ ഞങ്ങളുടെ വല്യമ്മാവൻ.
ഓ, എൻ്റെ അമ്മയെ ചതിച്ചിട്ട് പോയ ദുഷ്ടന്റെ ബന്ധുക്കളാണല്ലേ. കണ്ടതിൽ വളരെ സന്തോഷം. കുറേ നാളായി വിചാരിക്കുന്നു എൻ്റെ ബന്ധുക്കളൊക്കെ എവിടെയാണെന്ന്.
ഞങ്ങൾ അല്പം വൈകിപ്പോയി അറിയാൻ.
എന്നാലും ബന്ധമെന്ന് പറഞ്ഞാൽ എപ്പോഴും ബന്ധം തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ.
നാലല്ല 4000 കൊല്ലം കഴിഞ്ഞാലും രക്തം രക്തത്തെ തിരിച്ചറിയും ബാലു.
നേവർ. 4000 കൊല്ലം കഴിഞ്ഞാൽ എങ്ങനെ രക്തം തിരിച്ചറിയും? ബൈ that time നമ്മുടെ ശരീരം കുഴിച്ചിട്ടാൽ അഴുകി പുഴുതെന്ന് ഫോസിലായി മാറിക്കഴിഞ്ഞിരിക്കും.
ഫാസിലോ? അതാരാ?
നിന്റെ മാമൻ.
പിന്നെന്ത് ബന്ധം? മാത്രമല്ല, പ്രകൃതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും അർത്ഥമില്ലാത്തത് ബന്ധങ്ങളാണെന്ന് കാണാം. കോഴിയാണെങ്കിൽ കുഞ്ഞുങ്ങൾ വളർന്നാൽ കൊത്തിയാട്ടും.
വന്ന് കേക്ക്.
വളരുന്നത് വരെയുള്ളൂ അതിന് മാതൃവാത്സല്യം. അത് കഴിഞ്ഞാൽ സ്വന്തം മുട്ടയിൽ നിന്ന് വളർന്നതാണോ മറ്റാരുടെയെങ്കിലും മുട്ടയിൽ നിന്ന് വളർന്നതാണോ എന്ന് തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല.
ആ, അത് കറക്റ്റാ.
കറക്റ്റാണ്.
You know, nature അതിന് ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല.
യെസ്.
മനുഷ്യനും ബേസിക്കലി അങ്ങനെ തന്നെയാണ്.
ആ
ഒൺലി തിങ്, നമ്മൾ ഈ ഗോത്ര സമൂഹ ജീവികളായതുകൊണ്ട് അതിൻ്റെ നിലനിൽപ്പിനായി കുറച്ച് നിയമങ്ങളും വിശ്വാസങ്ങളും ഉണ്ടാക്കി.
ആ
അത് മനസ്സിലായില്ല.
അല്ലെങ്കിൽ തന്നെ എന്ത് ബന്ധം? ജനിച്ചു വീണ 10 കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കാണിച്ചാൽ അച്ഛന് തിരിച്ചറിയാൻ കഴിയോ സ്വന്തം കുഞ്ഞിനെ?
ഇല്ലില്ല
വേണ്ട.
ഇല്ലേ?
ഇല്ല.
അമ്മയ്ക്ക് പറ്റുമോ? It's all a belief. മനുഷ്യന് ജീവിക്കാൻ കുറച്ച് വിശ്വാസങ്ങൾ വേണം. അതിനപ്പുറം ബന്ധങ്ങളില്ല. ഉണ്ടെങ്കിൽ തന്നെ ബന്ധനങ്ങളാണ്, എക്സ്പ്ലോയിറ്റേഷൻസ് പല തരത്തിൽ.
ആ എന്തൊരു ജ്ഞാനം.
അതെന്താടാ?
ഓക്കെ, എന്തിനാ വന്നതെന്ന് പറഞ്ഞില്ല.
പറ പറ.
ആ, ഞങ്ങള് വന്നത് ബാലുവിനെ ഒന്ന് കാണാനാ.
എത്രയോ കാലമായി ആഗ്രഹിക്കുന്നു.
കണ്ടില്ലേ? ഇനി പൊയ്ക്കോളൂ.
ഉയ്യോ,
എനിക്ക് വലിയ തിരക്കുള്ള ദിവസം ഇന്ന്. I don't have time to waste for sentimental non productive stuff.
അതെന്ത്?
നിനക്കറിഞ്ഞൂടാത്ത ഭാഷ.
അല്ല, അത് മാത്രമല്ല, കാണുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നതൊരു പ്രത്യേക ആവശ്യത്തിനാ.
ആ
അതായത് വല്യമ്മാവന്റെ സ്വത്തും ബിസിനസ്സൊക്കെ അവിടെ ഉണ്ടേ.
ഓ.
ബാലു അതൊക്കെ വന്ന് ഏറ്റെടുത്ത് നടത്തണം. വല്യമ്മാവനെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിന്റെ വിളക്കായിരുന്നു. പെട്ടെന്നൊരു കാറ്റില്ലാതെ അണഞ്ഞു പോയത് മുതൽ ഞങ്ങളെല്ലാം ഇരുട്ടില്ല ബാലു, ഇരുട്ടില്ല. ഇനി നീ വേണം കുടുംബത്തിന്റെ വിളക്കായി നിൽക്കാൻ.